ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു കൊഞ്ച് തീയലാണ് ഉണ്ടാക്കുന്നത്. ഒപ്പം നമ്മുടെ മരച്ചീനി ഇല്ലേ, മരച്ചീനിയുണ്ട്, ഇങ്ങനെയൊക്കെ കുറേ സാധനങ്ങളുണ്ട്. അപ്പം കൊഞ്ച് തീയലിന് ആവശ്യമായ വെറും കൊച്ചുള്ളിയും വെളുത്തുള്ളിയും മാത്രം ഞാൻ തൊലിച്ചെടുത്തിട്ടുണ്ട്. അത് ഞാൻ അടുപ്പിൽ വെച്ച് വഴട്ടും. വഴട്ടുന്ന നേരത്തിന് പിന്നെ നമുക്ക് ഇൻ ബിറ്റ്വീൻ നമുക്ക് തേങ്ങ വറുത്തരച്ചാണ് വെക്കുന്നത്. വറുത്തരച്ച തീയലല്ലേ, വറുത്തരച്ച ഇതും മുരിങ്ങിക്കയുമാണ് ഇതിനകത്തിടുന്നത്. കൊച്ചുള്ളിയും മുരിങ്ങയ്ക്കയും അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ ഇതേ കണക്കുണ്ടാക്കി നോക്കുക. അപ്പം ഇത് ആദ്യം കൊച്ചുള്ളി ഒന്ന് വഴട്ടണം. കൊച്ചുള്ളിയും ഈ നമ്മുടെ വെളുത്തുള്ളിയുമായിട്ട് വഴറ്റിയിട്ടാണ് പിന്നെ ബാക്കി കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പം ഞാൻ ഒരു കാര്യം ചെയ്യാം, അടുപ്പിലേക്ക് ഇതിവിടെ ഇരിക്കട്ടെ. അടുപ്പിൻ്റെ ഇടമൊക്കെ ഞാൻ രാവിലെ ഇതൊക്കെ ബർണറൊക്കെ തേച്ച് കഴുകി നീറ്റാക്കി തീ പറ്റിച്ചു കൊടുക്കാം. തീ ഇതൊന്നാവുമ്പം അതൊക്കെ വഴറ്റിയാണ് ചെയ്യുന്നത്. അതിന് വഴറ്റി ചെയ്യുമ്പം ഒരു പ്രത്യേകത തന്നെ. ഏ അപ്പം അതാദ്യം നമുക്ക് വഴറ്റാം. മുരിങ്ങയ്ക്ക ഞാൻ കുറേ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്, അപ്പം അതും കൂടെ എടുക്കും. ഇതിനകത്ത് ഞാൻ ഇഞ്ചി ഇടത്തില്ല, വെളുത്തുള്ളി ഇടുന്നതാ. ഇത് ഇത്രയും നമ്മുടെ മുരിങ്ങിക്കയാണ്. അപ്പോൾ നമ്മുടെ വീട്ടിലെ അല്ല, സോറിയേ. അപ്പം എണ്ണ നമുക്ക് ഒഴിച്ചു കൊടുക്കേണ്ടതായിട്ടുണ്ട്. എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇത് ആയിട്ടുണ്ട്. ഈ വെളിച്ചെണ്ണ ഒഴിക്കണം. കുപ്പി കഴുകി വേറെ വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് നമുക്ക് ഇതങ്ങ് കഴുകാനെടുക്കണം. ഈ നമ്മുടെ പാത്രമേ, കുപ്പി, ആ കുപ്പി അങ്ങ് കഴുകാനെടുത്താൽ അങ്ങനെ എണ്ണ കടുക് ഇടണ്ട കേട്ടോ. വേണമെങ്കിൽ നമുക്ക് ലാസ്റ്റ് ഒരു ഇച്ചിരി വെളു നമ്മുടെ ചെറിയ ഉള്ളിയും കറിവേപ്പിലയും എല്ലാം കൂടെ ചേർത്തൊന്ന് താളിച്ചിടാം. അപ്പോൾ കണ്ടോ ഞാൻ എന്തോ ചെയ്യുന്നതെന്ന്. ഇത് കൊച്ചുള്ളിയും സവാ നമ്മുടെ നമ്മുടെ എന്താണ് വെളുത്തുള്ളി, അപ്പം അത് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതൊന്ന് വഴളണം നല്ലതായിട്ടെ. വഴണ്ടതിന് ശേഷമാണ് ആ മുരിങ്ങിക്ക ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ മുരിങ്ങിക്ക അങ്ങ് അളിഞ്ഞു പോകും, വെന്ത് പിരിന്നു പോകും. അപ്പം അതാവാതിരിക്കാൻ നമുക്ക് ഇതൊന്ന് അടച്ച് വെക്കാം പതുക്കെ, വഴളട്ട് പതുക്കെ. പിന്നെ തേങ്ങ വറുക്കണം, അങ്ങനെയൊക്കെയുള്ള പണികൾ കിടപ്പുണ്ട്. അപ്പം നിങ്ങൾ വെയിറ്റ് ചെയ്യുക.
നമ്മൾ തീയലിന് മുരിങ്ങയ്ക്ക അരിയുമ്പോഴും സാമ്പാറിൻ്റെ അത്ര നീളത്തി അരിയണ്ട കേട്ടോ, കുറച്ച് നീളം കുറച്ച്. ദാ ഇതാണ് അതിൻ്റെ നീളം. അതങ്ങനെയാണ് അതിൻ്റെ ഓരോന്നിനും ഓരോന്നിൻ്റെ രീതിയുണ്ട്, അതനുസരിച്ച് ചെയ്യുക. അപ്പം ഞാൻ മുരിങ്ങയ്ക്ക ദാ ചെറിയ പീസസായിട്ട്, ഒരുപാട് ചെറുതല്ല, നമ്മുടെ ഉള്ളിയും ഒരുവിധം വഴണ്ടിട്ടുണ്ട്. അപ്പം ഇനി ഞാനാ ഇതും കൂടെ ഇട്ട് കൊടുത്തിട്ട് രണ്ടും കൂടെ ഒന്ന് വഴളട്ടെ. രണ്ടും കൂടെ ഇനി ഉള്ളിക്കൊരു അല്പം വഴലുണ്ടല്ലേ, അപ്പം അത് അതും കൂടെ വഴ വഴളും. നല്ലൊരു തീയൽ നമുക്കാക്കാം. ഇത് അടച്ച് തന്നെ വെച്ചേക്കാം, തുറന്നിടണ്ട. കുറച്ച് ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. നമുക്ക് ഈ അടുപ്പിലെടുത്ത് ഇപ്പുറത്തോട്ട് വെച്ചിട്ട് ഇവിടെ തേങ്ങ വറുക്കാം. നമുക്ക് ഇത് ഏകദേശം ഒരുവിധം ആയിട്ടുണ്ട്. തീ ഇച്ചിരി കുറച്ചിട്ടേക്കാം, നന്നായിട്ടത് വഴളുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചിടാം. ഇങ്ങനെ നിങ്ങൾ വെച്ച് നോക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ തേങ്ങ ഒന്ന് വറുത്തെടുക്കാം. ഇങ്ങനെ ഇരിക്കട്ടെ, ചൂടാവട്ടെ. ചുള്ളിയാകുമ്പോൾ നമുക്ക് നല്ല ടേസ്റ്റോടുകൂടി കഴിക്കാൻ പറ്റും കറി. അപ്പോൾ ഇതിൻ്റെ തീ ഞാൻ കുറച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ഇച്ചിരി കൂട്ടി വെക്കാം കേട്ടോ. അതായത് തേങ്ങ വറുക്കുന്നതിന് ഇച്ചിരി തീ കൂട്ടി വെക്കാം. ഇതിൻ്റെ കൂടെ പണ്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, തീയൽ വെക്കുന്നതിന് പണ്ട് വറുത്തരയ്ക്കുന്നതിനൊക്കെ മല്ലിയും മുളകും ഒക്കെ ഇതിനകത്ത് തന്നെ ഇട്ടിട്ട് ചെയ്താൽ കുറേ കൂടെ പൊടി ഐറ്റംസ് ഇടാതെ ചെയ്താൽ കുറേ കൂടെ ടേസ്റ്റ് കാണും. ഞാൻ രണ്ട് രീതിയും വെച്ച് നോക്കിയിട്ടാണ് നിങ്ങളുടെ ഈ അത് പറയുന്നത്, കമൻറ്റ് ചെയ്യുന്നത്. അപ്പം നിങ്ങളതേ കണക്ക് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ അത് നമുക്ക് ഈ കല്ലേലൊക്കെ അരച്ചെടുക്കാൻ പറ്റുന്ന സാഹചര്യങ്ങളുണ്ടെങ്കിൽ കല്ലേൽ അരച്ചെടുക്കുക കേട്ടോ. സമയമുള്ളവർ, ജോലിക്ക് പോകുന്നവരും പിള്ളേരും ഒക്കെ അങ്ങനെ ചെയ്യാൻ നിന്നവർക്ക് ഒരു കറി വെച്ച് തീരണമെങ്കിൽ ഒരു ദിവസം വേണ്ടി വരും. കൊച്ചു പിള്ളേരൊക്കെ ഇതൊക്കെ പഠിക്കുന്ന പിള്ളേർ, അപ്പോൾ കഴിവതും അവരത് ചെയ്യണ്ട. ഞാൻ വേറെ കുപ്പിയെടുത്ത് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ലേശം എണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്താണെന്നറിയോ, ഇതിനിച്ചിരി എണ്ണ കുറവുള്ള തേങ്ങ, ഏ അപ്പം അങ്ങനെയുള്ള തേ തേങ്ങയ്ക്ക് മാത്രം ഇങ്ങനെ ചെയ്യുക കേട്ടോ. തേ എണ്ണ കുറവുള്ള തേങ്ങയ്ക്ക് മാത്രം ഒരല്പം എണ്ണ ഒഴിച്ചു കൊടുക്കുക, അല്ലാത്തതിന് ഒഴിക്കണ്ട. മാങ്ങയുടെ ഇച്ചിരി ഉണക്കിയിട്ട് ഞാൻ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട് അച്ചാറിടാനുള്ളേ, ഓണത്തിനുള്ളതാണത് കേട്ടോ. അതിപ്പോഴേ ഇടുന്നേ ഉള്ളൂ, കാരണം നമുക്ക് ടൈം കിട്ടിയില്ലെങ്കിലോ. ഞാൻ ഉണ്ടാക്കിയിട്ട് അപ്പം നല്ല പരുവമായിട്ടിരിക്കുകയും ചെയ്യും. ഞാൻ ഈ തേ നമ്മുടെ മാങ്ങ അച്ചാറിടുമ്പോഴേ അതിനകത്ത് ഒട്ടും വെള്ളമൊന്നും ചേർക്കാതെ, ചിലരാണെങ്കിൽ അങ്ങ് ലിക്വിഡാക്കും, കുറച്ചങ്ങ് ലിക്വിഡാക്കും. അപ്പം നമുക്ക് ഇരിക്കാൻ വേണ്ടിയിട്ടുള്ളതായതുകൊണ്ട് നല്ല ഡ്രൈ മാങ്ങാച്ചാറാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ഉണ്ടാക്കും, ഇന്നുണ്ടാക്കും, മിക്കവാറും ഇന്നുണ്ടാക്കും, കാണിച്ചു തരാം ഞാൻ. അപ്പോൾ ഇതൊന്ന് വഴറ്റിയിട്ട് ഞാൻ നിങ്ങളെ കാണിക്കാം. നമ്മുടെ തേങ്ങ പരുവായിട്ടുണ്ട്. ഇതിനകത്ത് ഞാൻ ഓഫാക്കിയിട്ട് ഇതിനകത്ത് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇടാൻ പോവുക കേട്ടോ. ഓഫാക്കിയിട്ട് വേണം ഇടേണ്ടുന്നത്. ഒന്നാമത് ഇത് നല്ല തിളച്ച് കിടക്കുന്ന പാത്രമാണ്. കാശ്മീരി മുളക് പൊടിയാണ്. അപ്പം ഇതിനൊരു സ്പൂൺ ഇട്ടിട്ടുണ്ട്, ഒരു കറക്റ്റ് ഒരു സ്പൂൺ ഇടണേ. അതിൽ ഇച്ചിരി കുറവുണ്ടായിരുന്നതുകൊണ്ട് ഞാൻ മുളക് പൊടി ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന്, ഇപ്പം നല്ല തിളച്ച് കിടക്കുന്നല്ലേ, അതായത് മൊരിഞ്ഞ് കിടക്കുന്ന തേങ്ങ അതിനകത്തിട്ടിട്ടൊന്ന് ഇളക്കാം. എന്നിട്ട് മല്ലിപ്പൊടി ഇട്ടു. മല്ലിപ്പൊടി ഇട്ടല്ലേ, ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അത്ര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് തീയിടാം കേട്ടോ. അപ്പം ഇനി ഇതിനെ ഒന്ന് ഇതിൻ്റെ കൂടെ മിക്സാക്കി എടുക്കണം. തീ കുറച്ച് വെച്ചോണേ. ഇത് നന്നായിട്ട് ഇത് നല്ല തണുത്തതിന് ശേഷം മാത്രമേ നമ്മൾ പൊടിക്കാവൂ. ആദ്യം മിക്സിയിലിട്ടൊന്ന് പൊടിക്കണം, എന്നിട്ട് വെള്ളമൊഴിച്ച് അരയ്ക്കാം. കരിഞ്ഞു പോകരുത്, മെയിനായിട്ടത് ശ്രദ്ധിക്കേണ്ടുന്നത്. ഇളക്കി ഇളക്കി നന്നായിട്ട് ഇളക്കിക്കൊണ്ടേ ഇരിക്കുക. അല്പം പോലും കരിഞ്ഞു പോകരുത്. കരിഞ്ഞു പോയാൽ ഈ കൊഞ്ചിന് കൊഞ്ച് തീയൽ കഴിക്കും കേട്ടോ. ഇപ്പം നല്ല പരുവായിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് ഓഫാക്കി ഞാൻ ഇതിനകത്തിരുന്നൊന്ന് കൺ ഈ ആദ്യം ഒന്ന് തണുക്കുന്നത് വരെ, ഈ പാത്രം തണുക്കുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. കാരണം എന്താണെന്നറിയാം, ചൂടുള്ളത് കൊണ്ട് കരിയാൻ സാധ്യതയുണ്ട്. നമ്മൾ ഒന്ന് ഇളക്കി കൊടുക്കുക.
കണ്ടല്ലേ? ഇനി തണുത്തിട്ട് ഇത് അരയ്ക്കും. പിന്നെ ഇതിനകത്ത് കൊഞ്ച് കൊണ്ടുവന്നിടണം ഇനി. ഓക്കെ, നമ്മുടെ മുരിങ്ങയ്ക്കയും ഉള്ളിയൊക്കെ നന്നായിട്ട് വാടിയിട്ടുണ്ട്. ഏ ഞാൻ അതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ കൊഞ്ചിട്ട് കൊടുക്കുക. കൊഞ്ച് നിങ്ങൾ വളരെ ശ്രദ്ധിക്കണം, ഇതിനകത്ത് ഈ ഒന്ന് വെട്ടിയിട്ട് അഴുക്കെടുത്ത് കളയണം, അല്ലെങ്കിൽ മണ്ണ് കടിക്കും. ഇത്രയും മൂന്ന് നാടൻ തക്കാളിയുണ്ട്, അതും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. അതും കൂടെ ഈ ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കുക. ഇനിയിപ്പം നമുക്ക് അരപ്പെടുത്ത് അരച്ചങ്ങ് കൊണ്ടിട്ടാൽ മതി. നാടൻ തക്കാളി ഇതിൻ്റെ കൂടെ അങ്ങ് കിടന്ന് ആയിക്കോളൂ. അത് ഇച്ചിരി വലുതായിട്ട് അരച്ചിട്ട് നാലായിട്ട് കീറി കണ്ടു. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പം ഞാൻ ഈ ഉള്ളി വഴറ്റുമ്പോൾ മാത്രമേ നമ്മൾ കുറച്ച് ഉപ്പിട്ടിട്ടുള്ളായിരുന്നു. നമുക്ക് ഉപ്പിടേണ്ടതായിട്ടുണ്ട്. ഏ ലേശം ഉപ്പിട്ട് കൊടുക്കുക. ലേശം മാത്രമേ ഇടുന്നുള്ളൂ, എല്ലാത്തിനൂടെ ചേർന്നത് ഇടുന്നില്ല. അതായത് അരപ്പിന് എല്ലാത്തിനും കൂടെ ചേർന്നത് ഇടുന്നില്ല. ഒന്ന് അടച്ചു വെക്കാം. ഒന്ന് റെഡിയാകുമ്പോഴത്തേന് ഞാൻ ഓടി വരാം. ഞാൻ നല്ല ഇത് വടുക അരച്ചിട്ടുണ്ട്. പണ്ടുള്ള അമ്മമ്മ അമ്മച്ചിമാർ പറയുന്നതാണ് നല്ല വടുക വെടുപ്പിനരയ്ക്കണമെന്ന്. അപ്പോൾ ഇത് ഇതിൻ്റെ പരുവപ്പ് ഇങ്ങനെയാണേ, കണ്ട, ഇങ്ങനെയാണ്. ഇനി ഞാൻ ഇതിനകത്ത് ഈ അരച്ച അരപ്പിടാൻ പോകും, നോക്കിക്കോണം. ഏ വടുക വെടുപ്പിനരച്ച അര അരപ്പാണ് ഇടുന്നത്. ഇതിനകത്ത് തരി കാണുകയേ ചെയ്യരുത്, എങ്കിലാണ് ആ ഒരു തീയലിൻ്റെ ഒരു ടെക്സ്ചർ കറക്റ്റ് ആവുന്നത്. അതായത് തീയലെന്ന് പറഞ്ഞാൽ പച്ചയ്ക്കും തീയൽ വെക്കാം, വറുത്തരച്ചും വെക്കാം. വറുത്തരപ്പിൻ്റെ ആദ്യം ഇതിനെ ഒന്ന് പൊടിക്കണം, മിക്സിയിലിട്ടിട്ട് ഇതിനെ ഒന്ന് പൊടിച്ചിട്ട് പിന്നെ നമുക്ക് അതിനെ വെള്ളം തൊട്ടരയ്ക്കാം. ഇത് ഈ കളറാണെങ്കിൽ നിങ്ങൾ വിഷമിക്കണ്ട, പിന്നെ എണ്ണയൊക്കെ തെളിഞ്ഞു വരുമ്പോൾ നല്ല കളറായിരിക്കും കേട്ടോ. കുറച്ച് വെള്ളം കൂടെ ഒഴിക്കാനുണ്ട്. ഇനി നമ്മൾ തക്കാളി ഇട്ടത് കണ്ടല്ലേ, കുഞ്ഞി മൂന്ന് തക്കാളിയാണ് ഇട്ടത്. ഇനി അതിൻ്റെ കൂട്ടത്തിൽ പുളി പോരെങ്കിൽ നമ്മൾ കുറച്ച് പുളിയും കൂടെ ചേർത്ത് കൊടുക്കണേ കേട്ടോ. ഇതൊന്ന് തീ കൂട്ടി വെക്കുക. ഉപ്പുണ്ടോ നോക്കട്ടെ. തീ നന്നായിട്ട് കൂട്ടി വെക്കുക, എന്നിട്ട് പിന്നെ അങ്ങ് കുറയ്ക്കുക. ലേശം വെള്ളത്തിൻ്റെ കുറവുണ്ട്, നമുക്കിതൊന്ന് കഴുകി അവിടെ ഇരിക്കട്ടെ. നല്ല കൂട്ടി തന്നെ വെച്ചിട്ടുണ്ട്. പുളി പിഴിഞ്ഞൊഴിക്കണം എനിക്കിപ്പം വെക്കണം. ചീനി, നിങ്ങൾ മരച്ചീനി എന്നല്ല, നമ്മൾ ചീനി എന്ന് തന്നെ പറയുന്നത്.
ഇച്ചിരി പുളി ഒഴിച്ചേ. തക്കാളിക്ക് അത്ര അങ്ങ് പുളി വരത്തില്ല. അപ്പം ഞാൻ ഒന്നിളക്കി കൊടുത്തേക്കാം. ഇളക്കി കൊടുത്തിട്ട് നമുക്കിത് തീ കൂട്ടി വെച്ചിട്ട് പിന്നെ കുറച്ച് വെച്ച് നമ്മുടെ ഇതിനെ എണ്ണ തെളിയിച്ചെടുക്കണം. ഇപ്പോൾ ഒരു ഉപ്പിൻ്റെ കുറവുണ്ട്, പുളിയുണ്ട്, പക്ഷെ ഉപ്പിൻ്റെ അല്പം കുറവുണ്ട്. നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഇത് നന്നാ നന്നായിട്ട് ഒന്ന് വേകട്ടെ എല്ലാം കൂടെ. എന്നിട്ട് ഞാൻ കാണിച്ചു തരാം. നമ്മുടെ മരച്ചീനിക്കുള്ള വെള്ളം ഞാനങ്ങ് വെച്ചിട്ടുണ്ട്, തിളയ്ക്കണം. നിറയെ വെള്ളം വെച്ചിട്ടുണ്ട്, എളുപ്പതാവട്ടെ എന്നേ. ഞാൻ അല്പം കടുവറുക്കാൻ ഇരുമ്പേട്ടി വെച്ചിട്ടുണ്ട്. നമുക്ക് തനി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ തന്നെ ആവട്ടെ. ഇതെന്തിനും കൂടെ ആണെന്നറിയാവോ? നമ്മുടെ മരച്ചീനിക്കും കൂടെ. ഇത് നന്നായിട്ടൊന്ന് ചൂടാകട്ടെ. നമ്മുടെ തീയലാവുന്നത് കണ്ടോ? ഞാൻ ഇപ്പം അതിൻ്റെ അടപ്പെടുത്ത് മാറ്റിയതാണ്. എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല പരുവായി വരുന്നുണ്ട്. ഞാൻ കറിവേപ്പില രണ്ട് കൊപ്പ് പിച്ചിക്കൊണ്ട് വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ചിട്ട് കൊടുക്കാം, പിന്നെ കുറച്ച് നമ്മുടെ കടുവറുക്കുന്നതിനകത്തിട്ട് കൊടുക്കാം. അടിപൊളിയാണ്, നിങ്ങളിങ്ങനെ വെച്ച് നോക്കണേ. വലുതായിട്ട് ഇൻഗ്രീഡിയൻസും ഇല്ല, ഇൻഗ്രീഡിയൻസ് ഒപ്പിക്കാനായിട്ട് പോവുകയും വേണ്ട. ഇതാ കറിവേപ്പില ഇട്ടു, വേറൊന്നും മുളക്, മല്ലി, മഞ്ഞൾ ഇത്രയും മതി. അപ്പം അതിനകത്തൊരു ഹെൽപ്പ് എൻ്റെ കയ്യിൽ വെള്ളം വീണതാണ്. അപ്പോൾ നമുക്കൊന്ന് ഇനി ഇച്ചിരി വെള്ളം അതിനകത്ത് വീഴും, കാരണം ഞാൻ ഈ ഉള്ളിയൊക്കെ ഒന്ന് കഴുകുമ്പോൾ അതിൻ്റെ ആവും. ഏതായാലും നമുക്ക് കടുവറുക്കണം. കടുവറുത്ത് അതിനകത്ത് ഒഴിക്കുമ്പം ഇച്ചിരി പ്രത്യേകതയാണ്. യഥാർത്ഥത്തിൽ തീയലങ്ങനെ കടുവറുക്കേണ്ട ആവശ്യമില്ല, എങ്കിലും നമുക്കൊരു സ്വല്പം ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് ഒരു മണവും ഗുണവും ഒക്കെ ഉണ്ടാകാൻ വേണ്ടിയിട്ട് നമുക്ക് അതൊന്നിട്ട് കൊടുത്തേക്കാം കേട്ടോ. എന്താ തണു പോയി അത് video അല്ല ഇതെടുക്കുന്നത്. ഇനിയിപ്പോൾ കടു വറുത്തിട്ടിട്ട് ഞാൻ കാണിക്കാം. ഇതേ ഇവിടെ ഇരുന്നിട്ട് എനിക്ക് മണം കാരണം ഇത് എളുപ്പം ഇച്ചിരി ചോറിനകത്തോട്ട് അങ്ങോട്ട് ഒഴിച്ച് ആ ചീ മരച്ചീനിയും കൂടെ പെരട്ടി അങ്ങ് തിന്നാൻ കൊതിയാവുന്നു സത്യം പറഞ്ഞ്. നമ്മുടെ കടുവറുത്തത് ഒരുവിധം ആയിട്ടുണ്ട്. അതിനകത്തൂടെ ഒരല്പം കടി കറിവേപ്പില പൊട്ടിച്ചിട്ട് ഒരല്പം മുളകില്ലേ, വറ്റൽ മുളകും കൂടെ ഇടാം നമുക്ക്. എന്നിട്ട് നമുക്ക് വറ്റൽമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടെ. മരച്ചീനിക്കും കൂടെ ആയതുകൊണ്ടാണ് വറ്റൽമുളക് ഇടുന്നത്, അല്ലെങ്കിൽ വേണ്ടായിരുന്നു. ആവശ്യത്തിന് എരിയൊക്കെ ഉണ്ട്. ഇത് വറ്റൽമുളക് ഇടുന്നത് ഞാൻ നമ്മുടെ മരച്ചീനിക്ക് വേണ്ടിയിട്ടാട്ടോ. നമുക്ക് ഇനി ഇച്ചിരി കറിവേപ്പിലയും കൂടെ പൊട്ടിച്ച് ഇതിനകത്ത് കോരി, ഇത് സെറ്റായി കിടക്കുക. പിന്നെ ഞാൻ ഇച്ചിരി വെള്ളം വറ്റിക്കോട്ടെ എന്ന് വിചാരിച്ച് അങ്ങ് ആക്കുന്നതേ ഉള്ളൂ. അപ്പോൾ video കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Please subscribe. Subscribe ചെയ്യാതെ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കണ്ടിഷ്ടപ്പെടുന്നവർ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കണ്ട. അപ്പം നമുക്ക് അടുത്ത video ആയിട്ട് നമുക്ക് കാണാം. നിങ്ങൾ കണ്ടല്ലേ, ഇതിന് ഞാൻ കറി നമ്മുടെ കടി വറുത്തൊഴിക്കാൻ പോവാണ്. നമുക്കൊന്ന് ആ കടുക് പൊട്ടിച്ചത് ഇട്ട് കൊടുക്കാം. മരച്ചീനിക്കുള്ളതാണെങ്കിൽ അതിനകത്ത് ഈ ഞാൻ തീ ഓഫാക്കിയായിരുന്നേ, ഇതിൻ്റെ തീ ഓഫാക്കിയിട്ടുണ്ട്. നമുക്ക് അതിന് കോരി ഒഴിക്കാം. എന്ത് ടേസ്റ്റാണെന്നറിയോ, ഭയങ്കര മണവും ഭയങ്കര ഭയങ്കര ടേസ്റ്റും ഉണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ഇതേ കണക്ക് ട്രൈ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ പ്ലീസ് സബ്സ്ക്രൈബ്. പിന്നെ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാൻ ഒരു അധികം സമയം പോലും എടുക്കത്തില്ലല്ലേ. അപ്പം നമുക്ക് അടുത്ത video ആയിട്ട് കാണാം. Okay, bye.